കണ്ടിലപ്പാറ നായാടംപൊയിൽ ഭാഗത്ത് മുപ്പത്തിയഞ്ച് ഹെക്ടറിലധികം സ്ഥലം നിക്ഷിപ്ത വനഭൂമിയാക്കിക്കൊണ്ടുള്ള വനം വകുപ്പിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങി. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനാണ് വനം വകുപ്പിന്റെ വിജ്ഞാപനം ഇറങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിനാണ് വനം വകുപ്പ് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. നായാടംപൊയിൽ കുരിശുമല ഉൾപ്പെടെയുള്ള പ്രദേശമാണിത്. പരിസ്ഥിതി ദുർബല മേഖലയിൽ ഉൾപ്പെട്ടതും എടവണ്ണ, താമരശ്ശേരി വനം റേഞ്ചുകളിൽ ഉൾപ്പെട്ടതുമായ മേഖലയാണ് വനം വകുപ്പ് ഇപ്പോൾ നിക്ഷിപ്ത വനഭൂമിയാക്കി വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. അകമ്പാടം വില്ലേജിൽ അൺസർവേയിൽപ്പെട്ട മുപ്പത്തിയഞ്ച് ഹെക്ടറിലധികം വരുന്ന സ്ഥലവും കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി വില്ലേജിലെ രണ്ടേ മുക്കാൽ ഹെക്ടർ സ്ഥലവും ഉൾപ്പെടെ മുപ്പത്തെട്ട് ഹെക്ടറിലേറെ സ്ഥലമാണ് നിക്ഷിപ്ത വനഭൂമിയായി മാറുക. പാലക്കാട് Eastern Circle and Western Chief കൺസർവേറ്ററാണ് വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. വിജ്ഞാപനം ഇറങ്ങിയ സാഹചര്യത്തിൽ കുരിശുമല ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം വനം വകുപ്പ് നിരോധിച്ചിട്ടുണ്ട്. പിന്നീട് വനം വകുപ്പ് ഇത് ടൂറിസം കേന്ദ്രമാക്കി മാറ്റും. പുൽമേടുകളും പാറക്കെട്ടുകളും നിറഞ്ഞ പ്രദേശമാണിത്. ഇത്രയേറെ സ്ഥലം നിക്ഷിപ്ത വനഭൂമിയാക്കി വനം വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതോടെ മേഖലയിൽ വനഭൂമിയുടെ വിസ്തൃതി കൂടിയിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഈ സ്ഥലം. കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം കൂടിയാണിത്. ഇവിടം ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ കഴിഞ്ഞാൽ വനം വകുപ്പിന് വലിയ വരുമാന മാർഗം കൂടിയാകും. ദുഃഖവെള്ളിയിലുൾപ്പെടെ ക്രൈസ്തവ വിശ്വാസികൾ പരിഹാര പ്രദക്ഷിണം നടത്തുന്ന കുരിശുമലയിലേക്ക് ഇനി വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ കടക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കം മുതൽ മലയോര കർഷകരും ആദിവാസികളും താമസിച്ചു വരുന്ന പ്രദേശത്തോട് ചേർന്ന ഭാഗമാണിത്. അതിനാൽ തന്നെ മുപ്പത്തിയെട്ട് ഹെക്ടറിലേറെ സ്ഥലം നിക്ഷിപ്ത വനഭൂമിയായി മാറുമ്പോൾ കർഷകർക്കും ആദിവാസികൾക്കും ഉൾപ്പെടെ ആശങ്ക വർദ്ധിക്കും. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശം കൂടിയാണിത്. aplusvision, Chaliyar.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.